നാട്ടിൽ ഭൂമി വിൽക്കുന്ന പ്രവാസികൾ സർക്കാരിലേക്ക് കൂടുതൽ നികുതി നൽകേണ്ട സാഹചര്യം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന് പരിശോധിച്ചു വരികയാണ് എന്ന് Shafi Parambil M P. Tax indication benefit ആനുകൂല്യങ്ങൾക്ക് അർഹരായവർക്ക് പൗരൻ എന്നതിന് പകരം സ്ഥിര താമസക്കാർ എന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് കൂടുതൽ നികുതി അടയ്ക്കേണ്ട സാഹചര്യമാണ്.
പൗരൻ എന്നതിന് പകരം സ്ഥിരതാമസക്കാർ എന്ന് ഉപയോഗിച്ചത് പ്രവാസികൾക്ക് ആനുകൂല്യം കിട്ടാതെ പോകും. പ്രവാസികളെ ബാധിക്കുന്ന ഇത്തരം വിഷയം ജാഗ്രതയോടെ നിരീക്ഷിക്കുന്നുണ്ട്. ഭൂമി വിൽക്കുന്ന പ്രവാസികൾ നാട്ടിൽ കൂടുതൽ നികുതി അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇത് പരിശോധിച്ചു വരികയാണ്. ഇത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെങ്കിൽ അത് തിരുത്താൻ സർക്കാർ തയ്യാറാകണം. ഹ്രസ്വ സന്ദർശനാർത്ഥം സൗദിയിലെത്തിയ shafi parambil എം പി ജിദ്ദയിൽ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. പ്ലസ് ടു കഴിയുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സൗദിയിൽ തുടർ വിദ്യാഭ്യാസത്തിന് സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. അടുത്ത പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുമെന്ന് ഷാഫി ഉറപ്പു നൽകി. ജിദ്ദ കാലിക്കറ്റ് റൂട്ടിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ച് യാത്രാ ദുരിതവും ടിക്കറ്റ് ചാർജ് കുറക്കുന്നതിനും ഇടപെടും. ഹജ്ജിന്റെ പ്രധാന എംബാർക്കേഷൻ പോയിന്റ് കോഴിക്കോടിനെ തന്നെ പരിഗണിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും. മക്കയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സ്ഥാപിക്കുവാനുള്ള വിഷയത്തിൽ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറലുമായി സംസാരിച്ചതായും ഷാഫി പറഞ്ഞു. ഹജ്ജ് സേവനത്തിൽ പ്രവാസി വളണ്ടിയർമാർക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകേണ്ട കാര്യവും ജിദ്ദ ഇന്ത്യൻ കോൺസുൽ ജനറലുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഷാഫി ഉന്നയിച്ചു. O I C C president Hakeem Parakkal, general secretary Azad Peroor, treasurer Sharif Parakkal, vice president Radhakrishnan Kavumbayi, Saheer Manjali, global member Ali Thekkithodu തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.